ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഗൃഹസന്ദർശന പരിപാടിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുമെന്ന് ബാങ്ക് സെക്രട്ടറി വിൻസെന്റ് മാത്യു പറഞ്ഞു.
ബാങ്കിൻ്റെ എഴുപത്തഞ്ചാം വർഷ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട്, പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അതിനുശേഷം ഇരുപത്തിയൊന്ന് ഈ മാസം ഇരുപത്തൊന്ന് മുതൽ ബാങ്കിലെ ജീവനക്കാരും സംഘാടക സമിതി അംഗങ്ങളും ഭരണസമിതി അംഗങ്ങളും ഉൾപ്പെടുന്ന സംഘം ബാങ്കിൻ്റെ പ്രവർത്തന മേഖലയിലെ എല്ലാ വീടുകളും സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായ അവരിൽ നിന്നാവശ്യമായ ഒരു പ്ലാറ്റിനം ജൂബിലി ഡെപ്പോസിറ്റ് സ്കീമിൽ ഓരോ അംഗങ്ങളെയെങ്കിലും പെടുത്തി എല്ലാ ഭവനത്തിൽ നിന്നും ബാങ്കുമായിട്ട് ഒരു സഹകരണം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ബാങ്ക് തുടർന്ന് നടത്താൻ പോകുന്നത്. അപ്പോൾ സഹകരണ നിക്ഷേപ ഈ വിദ്യാനിധി നിക്ഷേപത്തിൻ്റെ പ്ലാനുകളെല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഈ സ്കീമിൽ ചേരുകയും അതിനുശേഷം അവരുടെ പ്രായപൂർത്തിയാകുന്ന അവസരത്തിൽ അവർക്ക് സാധാരണ ആർ ഡിക്ക് ലഭിക്കുന്ന പലിശ ലഭിച്ചുകൊണ്ട് ഒരു എമൗണ്ട് ഒന്നിച്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ നിക്ഷേപ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ബാങ്ക് അന്ന് ഉദ്ഘാടനം ചെയ്ത സൈക്കിള്, മറ്റു പദ്ധതികളെല്ലാം നടപ്പാക്കിക്കൊണ്ട് പോകുന്നു. ഇനി ചിങ്ങമാസത്തോ ചിങ്ങമാസം ആകുമ്പോൾ കർഷകരെ ആദരിക്കൽ, അങ്ങനെയുള്ള ചടങ്ങുകൾ ഈ ജൂബിലി വർഷത്തിൽ ബാങ്ക് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ മാസം ഗൃഹസന്ദർശന പരിപാടി പൂർത്തിയാക്കി ബാങ്കിൻ്റെ മെമ്പർമാരുടെയും നമ്മുടെ ഏരിയയിലെ എല്ലാ ജനങ്ങളുടെയും തന്നെ പരമാവധി ഡാറ്റ, ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ബാങ്കിൽ സ്വരൂപിച്ച് അവർക്ക് പിന്നീട് ആവശ്യമായ സർവീസ് സേവനങ്ങൾ നൽകുന്നതിനുള്ള ഒരു പദ്ധതി ആണ് ആവിഷ്കരിച്ചെടുക്കുന്നത്. പിന്നീടുള്ള കാലങ്ങളിലാണേലും അവർക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവർക്ക് ബാങ്കിനെ സമീപിക്കാവുന്ന രീതിയിലൊരു ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കുക എന്നാണ് ബാങ്ക് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് എല്ലാ ജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിൽ നാളിതുവരെ സഹായിച്ച, ഞങ്ങളോട് ഞങ്ങളോട് സഹകരിച്ച എല്ലാ മാന്യ മെമ്പർമാർക്കും എല്ലാ മാന്യ ഇടപാടുകാർക്കും ഞങ്ങളുടെ നിസ്സീമമായ നന്ദി അർപ്പിക്കുന്നു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഭരണസമിതി അംഗീകരിച്ച് നടപ്പിലാക്കും.
പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യത്തിലൂടെ കുടിയേറ്റ ജനതയുടെ ഹൃദയാന്തരങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ആറളം സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന വഴിയിൽ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നു. ഇന്നിപ്പോൾ മെയിൻ ബ്രാഞ്ച് കീഴ്പള്ളി ഉൾപ്പെടെ അഞ്ച് ശാഖകളുമായി ശ്രീമതി എൻ ടി റോസമ്മയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ സെക്രട്ടറി ശ്രീ വിൻസെന്റ് മാത്യുവിന്റെ കീഴിൽ കർഷകർക്കും കുടുംബശ്രീകൾക്കും മറ്റ് ഇതര ജനവിഭാഗങ്ങൾക്കും താങ്ങും തണലുമായി മുന്നേറുകയാണ് ആറളം സർവീസ് സഹകരണ ബാങ്ക്. മരുന്നുകളും മറ്റും മുപ്പത് ശതമാനം വിലക്കുറവിൽ നീതി മെഡിക്കൽസ്, ബയോമെഡിക്കൽ ലാബ് എന്നിവയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു.
ക്ഷേമ പെൻഷനുകൾ വീടുകളിലെത്തിക്കുന്നതിനോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന് മാതൃകയായുള്ള കുടുംബശ്രീകൾക്ക് ആകർഷകമായ വായ്പകൾ, കർഷകർക്ക് താങ്ങായി സബ്സിഡി നിരക്കിൽ വളം നൽകിക്കൊണ്ട് വളം ഡിപ്പോയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രവർത്തന വഴിയിൽ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ആറളം സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ജൂബിലി വർഷമായി ആചരിക്കുന്നു. ജൂലൈ പന്ത്രണ്ട് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട നിയമസഭാ speaker advocate A N Shamseer ഉദ്ഘാടനം ചെയ്യുന്നു. ഒന്നിക്കാം, മുന്നേറാം, സാമൂഹ്യ നന്മയ്ക്കായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.